K N M മർക്കസുദ്ദഅവ സംഘടിപ്പിക്കുന്ന കുടുംബം സ്വർഗ കവാടം പ്രചാരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം പുത്തനത്താണി മണ്ഡലത്തിലും നടന്നു. ഇരുന്നൂറ്റി അൻപതിലധികം വീടുകളിലാണ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളെ പുനഃസ്ഥാപിച്ച് ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സന്തുഷ്ട കുടുംബജീവിതം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സംസ്ഥാനത്ത് പതിനായിരം വീടുകളിലാണ് ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. വിഷയത്തെ മുൻനിർത്തി വിവിധ പരിപാടികളും ഒരുക്കി.
ആരൊരാൾ പാടുന്ന താരാട്ടു കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ സ്വരമേ. ആരൊരാൾ പാടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ? അതിലെന്റുമ്മാന്റെ മുഖമേ.
Doctor A K Abdul Hameed Madani, C Abdul Jabbar, P Suhail Sabir, K Abu Ummer, T Ibrahim Ansari, C H Nasaruddin, M T Abdul Latheef, A K M A Majeed, Naseema Poovanchina, Mujeeb Rahman Kannadan, Yunus Mayyeri, K T Jaseera, Anshad Panthavoor, Minna Sulaiman എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.